ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kiara bridal സ്റ്റോണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നോസ്പിൻ collections ആണ്. അതിൽ ഫസ്റ്റ് വൺ ഈ 5 സ്റ്റോൺസ് വരുന്ന ബ്ലാക്ക് ടൈപ്പാണ്. സ്ക്രൂ ടൈപ്പാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഗ്രീൻ ടൈപ്പാണ്. ഇതിൻ്റെ ക്ലോസ് വ്യൂ ഇതാണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് ഒരു 4-5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ വരുന്നതിൻ്റെത്. ഇനി നെക്സ്റ്റ് ഇതിൻ്റെ അടുത്ത കളർ എന്ന് പറയുന്നത് ഈ ഒരു വൈറ്റ് സ്റ്റോൺ ആണ്. ഫുള്ള് വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. നോസ് പിന്ന് കുറച്ച് വലിയ നോസ് പിൻസൊക്കെ ഇടാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് ഇപ്പം നമ്മൾ ഈ ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന പാറ്റേൺ. നെക്സ്റ്റ് വന്നത് ഇതിൻ്റെ സെൻറ്ററിൽ റൂബി വരുന്ന ഒരിതാണ്. ഇനി അടുത്ത തന്നെ അതിൻ്റെ തന്നെ ഫുള്ള് റൂബി വരുന്നതുകൊണ്ട് അതിൻ്റെ ഫോട്ടോ ഞാൻ കുറച്ച് മുന്നേ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ആയിട്ട് ഇടാൻ എന്തോ എഡിറ്റിംഗ് മിസ്റ്റേക്ക് വന്നു. ഇനി അടുത്തത് വരുന്ന ഈ ഒരു ടൈപ്പാണ്. നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്. ഇതിൻ്റെ ക്ലോസ് ഷോട്ട് ഇതാണ് വരുന്നത്. ഇതും 80 റുപ്പീസാണ് സിംഗിൾ പീസിന് വരുന്നത്. പെയറായിട്ട് സെക്കൻഡ് സ്റ്റഡായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ 150 റുപ്പീസാണ് പെയറിന് വരുന്നത്. ഇനി വരുന്നത് കുറച്ച് നല്ല ഇപ്പോൾ കാണിച്ചതിലൊക്കെ വെച്ച് കുറച്ചുകൂടെ വലിയ ടൈപ്പ് നോസ്പിന്നാണ് ഈ വരുന്നത്. നിങ്ങൾക്ക് നോസ്പിന്നായിട്ടോ സ്റ്റഡായിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. ഇതിന് മാച്ച് ചെയ്യുന്ന പെൻഡൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി അടുത്തത് വരുന്ന ഈ ഒരു ചെറിയ ക്യൂട്ടായിട്ടുള്ളൊരു നോസ്പിന്നാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് സ്ക്രൂ ടൈപ്പാണ് വരുന്നത്. 80 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പെയർ വരുമ്പോൾ 150 ആണ്. ഇനി അടുത്തത് വരുന്നത് പാറ്റേൺ ഒക്കെ വിട്ടിട്ട് ട്രയാങ്കിളിൻ്റെ ഉള്ളിൽ മൾട്ടിപ്പിൾ സ്റ്റോൺസ് വരുന്ന ടൈപ്പാണ് ഇത്. ഓക്കെ, ഇത് നല്ല കുറച്ച് നല്ല ഭംഗിയാണ് കാണാൻ. കുറച്ച് യുണീക്ക് ഫീലിംഗ് നമുക്ക് തരുന്ന ഒരു നോസ് പിന്നാണ് ഇത്. സെക്കൻഡ് സ്റ്റഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു പാറ്റേണിൽ വരുന്നതാണ്. ഇതും പെയർ 150 റുപ്പീസാണ്. സിംഗിളായിട്ട് നിങ്ങൾക്ക് നോസ് പിന്നായിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ 80 റുപ്പീസാണ് വരുന്നത്. ഇനി ഇപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് സിംഗിൾ സ്റ്റോൺ ട്രയാങ്കിൾ വരുന്നതാണ്. ഇത് ഒറ്റ സ്റ്റോൺ ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇനി അടുത്ത തന്നെ ട്രയാങ്കിളിൻ്റെ 3 സ്റ്റോൺ വരുന്നതാണ്. വീഡിയോയിൽ അത്ര ക്ലാരിറ്റി കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ബട്ട് ഇതിന് 3 സ്റ്റോൺസാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പാറ്റേൺ വിട്ടിട്ട് ഒരു ഹാർട്ട് ഷേപ്പ്ഡാണ് വരുന്നത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് സ്റ്റഡായിട്ടോ സെക്കൻഡ് സ്റ്റഡായിട്ടോ നോസ്പിനായിട്ടോ ഒക്കെ പെയർ ചെയ്യാം. ഇനി നമുക്ക് കൂടുതൽ സെല്ലിംഗ് ആയിട്ടുള്ള ഒരു ഇതാണ് റിംഗ് ടൈപ്പ് വരുന്നത്, ജെ ഷേപ്പ് വരുന്നത്. ഇതിൻ്റെ ജെ ഷേപ്പിൽ ഇത് കണ്ടോ, ബാക്ക് സൈഡ് സ്ക്രൂ ഉള്ള ടൈപ്പാണ് വരുന്നത്. ഇനി അടുത്തത് ഒരു ക്യൂട്ടായിട്ടുള്ള വേറൊരു നോസ്പിനാണ്. 4 സൈസ്ഡ് വരുന്ന ചെറിയ നോസ്പിനാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ സൂംഡ് വ്യൂ കാണിക്കുന്നത് കൊണ്ട് കുറച്ച് വലുതായിട്ട് തോന്നുമെങ്കിലും ഇത് അത്ര വലുതല്ല, ക്യൂട്ടായിട്ട് തോന്നിക്കുന്ന ഫീൽ ചെയ്യുന്ന നോസ്പിനാണ്. ഇനി ജെ ഷേപ്പിൻ്റെ തന്നെ ഇത് കണ്ടോ, റൂബി കളറ് നമുക്ക് അവൈലബിൾ ആണ്. ഇതും ജെ ഷേപ്പാണ് വരുന്നത്. ഇതിനും 80 റുപ്പീസാണ് വരുന്നത് സിംഗിൾ പീസിന്. പെയർ വരുമ്പോൾ 150 റുപ്പീസ് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. നിങ്ങൾക്ക് കൂടുതൽ കളക്ഷൻസിന് വേണ്ടിയിട്ട് നമ്മുടെ Instagram പേജും WhatsApp ഗ്രൂപ്പും ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ thanks for watching the video. നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. Thank you.